അമേരിക്കയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ വ്യാപക നാശം വിതച്ച് helin ചുഴലിക്കാറ്റ്. 5 സംസ്ഥാനങ്ങളിലായി 45 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന കണക്ക്. നൂറുകണക്കിന് വിമാന സർവീസുകൾ ഇതിനോടകം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചുഴലിക്കാറ്റിന് പിന്നാലെ മിക്കയിടങ്ങളിലും വൈദ്യുതി നിലച്ചിട്ടുണ്ട്. പ്രളയജലത്തിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ ഹെലികോപ്റ്ററുകളിലും ബോട്ടുകളുടെ സഹായത്തോടെയും ഇവിടങ്ങളിൽ എത്തിയിരിക്കുകയാണ്. ഫ്ലോറിഡയുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് helin. വ്യാഴാഴ്ച മുതൽ ജോർജിയ, കരോലിന, ഫ്ലോറിഡ എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. കനത്ത മഴയ്ക്ക് പിന്നാലെ റോഡുകളും വഴികളും പ്രളയജലത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇനിയും കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ വിശദമാക്കിയിട്ടുണ്ട്. കാറ്റഗറി 4-ലാണ് helin ഉൾപ്പെട്ടിട്ടുള്ളത്. വ്യാഴാഴ്ച രാത്രിയാണ് helin തീരം തൊട്ടത്. ഫ്ലോറിഡയുടെ തീരം തൊട്ടതിന് പിന്നാലെ ജോർജിയയുടെ വടക്കൻ മേഖലയിലേക്ക് നീങ്ങുന്നതിനിടെ 15 പേരാണ് ചുഴലിക്കാറ്റിൽ കൊല്ലപ്പെട്ടത്.